ഈ ഒരു നൊത്തോലി ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് സുഖമായിട്ട് കഴിക്കാം. ഇന്ന് നമ്മൾ നൊത്തോലി ചമ്മന്തി റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി തേങ്ങ നിന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് വറുത്ത് മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ കുറച്ച് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ എടുക്കുന്ന നൊത്തോലി ചേട്ടാ, കുഞ്ഞു നൊത്തോലി, അതും കൂടെ വറുത്ത് ഇങ്ങനെ മാറ്റി വെക്കും. തണുത്തിട്ടേ മിക്സിയിൽ നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് മിക്സിയിൽ ജാറിലേക്ക് വറുത്തിട്ട് തേങ്ങയും അതേപോലെ നൊത്തോലിയും തട്ടിയിടുന്നുണ്ട്. പിന്നെ ഇവിടെ ചേർക്കുന്ന വേറൊന്നുമല്ല, കുറച്ച് മുളക് പൊടിയും പാകത്തിന് ഉപ്പ് കേട്ടോ. വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ മിക്സിയിൽ അടിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ചൂട് ചോറും അതേപോലെ ചൂട് അയലക്കറി എടുക്കുന്നുണ്ട്. അയലക്കറി പിന്നെ നമ്മൾ ചമ്മന്തി കൂടെ വെച്ച് നന്നായിട്ട് കൈ കൊണ്ട് ചേർത്ത് ചമ്മന്തിയും കുറച്ച് മീൻചാറും നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അയലയുടെ പീസും കൂടെ പിച്ച് വെച്ചിട്ട് ഞാൻ കഴിച്ചു നോക്കി. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നിങ്ങൾ തൊന്നേ പേരുള്ളൂ, സാധനം വേറെ ലെവൽ. കഴിച്ചിട്ടുള്ളവർക്ക് ഇതിന്റെ ടേസ്റ്റ് നന്നായിട്ട് അറിയാം. വായിൽ കപ്പൽ ഓടി കാണും. കഴിക്കാത്തൊരു മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതേപോലത്തെ വേറെ വീഡിയോ വീണ്ടും കാണാം. Bye from foodie Shankar.